Hi friends, ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് ഉള്ളി മുളകും ഒന്നും വഴറ്റാതാണ് ചെയ്തിരിക്കുന്നത്. ഇതിനുവേണ്ടി ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം പരവാമീനാണ് എടുത്തിരിക്കുന്നത്. ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പതിനഞ്ച് കൊച്ചുള്ളി ചതച്ചത്, ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത്, അഞ്ച് വെളുത്തുള്ളി ചതച്ചത്, എട്ട് കാന്താരി മുളക്, ഒരു തക്കാളി, പുളിക്കനുസരിച്ച് ആവശ്യത്തിനുള്ള പുളി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, വെളിച്ചെണ്ണ. ഇത്ര ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മുളകൊക്കെ ആയതുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കൈ ഭയങ്കരമായിട്ട് നീറാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് പുകയുന്ന പോലെ വരും. അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗ ഉപയോഗിച്ചത്. വെള്ളം ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അത് മുഴുവനും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളച്ച് വരുന്നുടനെ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ആ മുഴുവനും മീനും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ചുറ്റിക്കണം. പിന്നെ അടപ്പടച്ച് വെച്ച് തിള നല്ലപോലെ തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ടാക്കി വേവിച്ചെടുക്കുക. ഞാൻ നേരത്തെ നിരവധി വെറൈറ്റികളായിട്ടുള്ള മീനിൻ്റെ റെസിപ്പികൾ സീ ഫുഡ് എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അത് നോക്കിയാൽ എല്ലാ റെസിപ്പികളും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. വെറൈറ്റികളായിട്ട് ഒരുപാട് മീൻ കറികളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുറ്റി വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടച്ച് ഒരു അരമണിക്കൂറിന് ശേഷമേ ഇത് സെർവ് ചെയ്യാവൂ. പിറ്റേ ദിവസമാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. Thanks for watching.